പെൺകുട്ടിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ഉത്തർപ്രദേശിലെ സഹാൻപൂരിലാണ് ദാരുണമായി ഈ സംഭവം നടന്നത്. സമീപത്തെ ഒരു മാവിൻ തോപ്പിലായിരുന്നു കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മകളെ രണ്ട് ദിവസമായി കാണാത്തതിനെ തുടർന്ന് മാതാപിതാക്കൾ ഏറെ ദുഃഖത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ഒടുവിൽ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിലെ കാരണം പ്രണയനൈരാശ്യം തന്നെയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. പെൺകുട്ടിയുടെ മരണത്തിൽ നാട്ടുകാരും അതുപോലെ ബന്ധുക്കളുമെല്ലാം ഒരുപോലെ നടുങ്ങിയിരിക്കുകയാണ്. പത്തൊമ്പതുകാരിയെ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. ബിഹാരിഗഡ് സ്വദേശിയായ പ്രീതിയായിരുന്നു ജീവനൊടുക്കിയത്. സഹാൻപൂരിലെ ഒരു മാവിൻതോപ്പിൽ പ്രീതിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. വിവാഹം കഴിക്കണമെന്ന ആവശ്യം കാമുകൻ നിരസിച്ചതാണ് ആത്മഹത്യക്ക് കാരണമെന്നാണ് പെൺകുട്ടിയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് പറയുന്നത്. നാട്ടുകാരാണ് പ്രീതിയെ മരത്തിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ചൊവ്വാഴ്ച മുതലാണ് ഈ പെൺകുട്ടിയെ കാണാതായിരുന്നത്. തുടർന്ന് പെൺകുട്ടിയുടെ കുടുംബം ലോക്കൽ പോലീസിന് പരാതിയും നൽകിയിരുന്നു. ശേഷം ബുധനാഴ്ച പെൺകുട്ടിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തി. നാട്ടുകാരായിരുന്നു പെൺകുട്ടിയുടെ മൃതശരീരം കണ്ട വിവരം പോലീസിനെ അറിയിച്ചത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മൃതശരീരം പെൺകുട്ടിയുടേതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ പെൺകുട്ടി ഒരു യുവാവുമായി അടുപ്പത്തിലായിരുന്നു. യുവാവിനെ വിവാഹം ചെയ്യാൻ ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിവാഹത്തിന് യുവാവിന് താല്പര്യമുണ്ടായിരുന്നില്ലെന്നും ഇത് പെൺകുട്ടിയെ മാനസികമായി തളർത്തിയെന്നുമാണ് പോലീസ് വെളിപ്പെടുത്തുന്നത്. ഷാൾ ഉപയോഗിച്ചുകൊണ്ടാണ് പെൺകുട്ടി മരത്തിൽ തൂങ്ങിയിരുന്നത്. മൃതശരീരം കണ്ടെത്തിയ മാവിന്റെ തോപ്പ് രണ്ടു പേർ ചേർന്ന് പാട്ടത്തിനെടുത്തിരുന്നു. ഇവരെയും പോലീസ് കാര്യമായി തന്നെ ചോദ്യം ചെയ്യുകയുണ്ടായി. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുന്നതായും പോലീസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്.